കാലങ്ങൾ പഴക്കമുള്ള ഓർമ്മയിലേക്ക് പോകാൻ എന്ത് രസമല്ലേ. ഇതാണ് കേട്ടോ സജീഷേട്ടൻ്റെ പഴയ രൂപം. ഇത് ഞാനാണ്, കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള ഞാൻ. കുറേ വർഷം എന്ന് വെച്ചാൽ ഒരുപാട്, എത്രയോ എത്രയോ എന്താ പറയുക, നമ്മളെ കല്യാണമൊക്കെ കഴിയുന്നതിൻ്റെ ഒരുപാട് മുന്നേയുള്ള ഞാനാട്ടോ ഇത്. അതിനുശേഷം ഞങ്ങൾ ഒന്നായതിന് ശേഷമുള്ള നമ്മളിപ്പോഴത്തെ ജീവിതം എല്ലാവരും കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ജീവിതത്തിൽ സന്തോഷമാണ്, ചിരിയാണ്, എല്ലാം ഉണ്ട്. എന്നാൽ പോലും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച രണ്ടു പേരാണ് ഞങ്ങൾ. അപ്പോൾ അവർ ഒരു ഭാഗത്തുനിന്നും ഞാൻ വേറൊരു ഭാഗത്തുനിന്നും. ആ ഒരു കാലത്തെ സജീഷേട്ടനാട്ടോ ഇത്. ഈ ഒരു സജീഷേട്ടനെ ആ ഒരു നല്ലൊരു ചിരിക്കുന്ന ഒരു മുഖത്തിലേക്ക് മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ച് എന്നെനിക്ക് തോന്നലുണ്ട്. ആൾക്കാർ പലതും പലതും പറയുമെങ്കിൽ പോലും ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരാളുടെ കുടുംബത്തിന് ഒരു സന്തോഷം നൽകാനായി, ഈ ഒരു ചിരി കാണാനായി എന്നുള്ളത് മാത്രമാണ് എനിക്ക് ആകെയുള്ളൊരു ആത്മസംതൃപ്തി കേട്ടോ. ഇപ്പം സജീഷേട്ടനെയും മക്കളെയും ഒക്കെ മുഖത്ത് വിരിയുന്ന ചിരിക്ക് അല്ലെങ്കിൽ സന്തോഷത്തിന് ജീവിതത്തിന് ഞാൻ കാരണമായി എന്ന് ചില സമയത്തെങ്കിലും ആരെങ്കിലും കമൻറ്റിൽ കൂടിയും കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. കൂടെ നിങ്ങളെ സപ്പോർട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഞങ്ങളെ കണ്ടിട്ട് അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക.